സിവിൽ ഡിഫൻസ് മോക്ഡ്രിൽ നടത്തി. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് രാജ്യവ്യാപകമായി നടത്തിയ സിവിൽ ഡിഫൻസ് മോക്ഡ്രില്ലിന്റെ ഭാഗമായിട്ടാണ് കോട്ടയം കളക്ടറേറ്റിൽ വ്യോമാക്രമണവും തുടർന്നുള്ള രക്ഷാപ്രവർത്തനവും സജ്ജമാക്കിയത്.
ബുധനാഴ്ച വൈകിട്ട് കോട്ടയം കളക്ടറേറ്റിൽ വ്യോമാക്രമണം. 4 മണിയായപ്പോൾ അപായ സൈറണുകൾ തുടർച്ചയായി മൂന്ന് വട്ടം മുഴങ്ങി. മിനിറ്റുകൾക്കുള്ളിൽ ഫയർ എഞ്ചിൻ കുതിച്ചെത്തി. എമർജൻസി എക്സിറ്റിന്റെ ഭാഗത്ത് ആളിപ്പടർന്ന തീയണച്ചു. തുടർന്ന് ആക്രമണത്തിൽ തകർന്ന ഒന്നാം നിലയിലെ ഓഫീസിൽ കുടുങ്ങിക്കിടന്നവരെ ഏണിയും വടവും ഉപയോഗിച്ച് എമർജൻസി എക്സിറ്റിലൂടെ രക്ഷിച്ച് പുറത്തെത്തിച്ചു. സൈറൺ മുഴങ്ങിയ ഉടൻ ഓഫീസുകളിലെ ലൈറ്റ് അടക്കമുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഓഫാക്കി ഓഫീസ് മുറികൾ അടച്ച് താഴത്തെ നിലയിലെ സുരക്ഷാ മുറികളിലേക്ക് ജീവനക്കാർ മാറി. അരമണിക്കൂർ കൊണ്ട് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി. ഓൾ ക്ലിയർ സൈറൺ മുഴങ്ങിയതോടെ എല്ലാവരും തിരികെ ഓഫീസുകളിലേക്ക് പോയി. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ള കോട്ടയം താലൂക്ക് ഓഫീസ് അടക്കമുള്ള അഞ്ചു സ്ഥലങ്ങളിലും ജില്ലയിലെ നഗരസഭകളിലും സിവിൽ ഡിഫൻസിന്റെ ഭാഗമായി വൈകിട്ട് 4 മണി മുതൽ 4:30 വരെയുള്ള സമയത്ത് മോക്ക് ഡ്രിൽ നടത്തി. അഗ്നിരക്ഷാസേന, പോലീസ്, ആരോഗ്യ വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ സിവിൽ ഡിഫൻസ് സേന, ആപ്തമിത്ര എന്നിവരുടെ പങ്കാളിത്തത്തോടെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് കളക്ടറേറ്റിൽ മോക്ക് ഡ്രിൽ സജ്ജമാക്കിയത്. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒൻപത് പേരെയാണ് പുറത്തെത്തിച്ചത്. ഇതിൽ ഗുരുതര പരിക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയതും ബാക്കിയുള്ളവർക്ക് തത്സമയം പ്രഥമ ശുശ്രൂഷ നൽകിയതും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി. 57 സിവിൽ ഡിഫൻസ് ആപ്തമിത്ര സേനാംഗങ്ങളും 30 അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് മോക്ക് ഡ്രില്ലിൽ പങ്കാളികളായത്. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, അഡീഷണൽ ജില്ലാ magistrate S Sreejith, sub collector D Ranjith, DYSP K G Aneesh, ജില്ലാ ഫയർ ഓഫീസർ റെജി വി കുര്യാക്കോസ്, അഗ്നിരക്ഷാ സേന ചങ്ങനാശ്ശേരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അനൂപ് രവീന്ദ്രൻ എന്നിവർ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി.
കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് രാജ്യത്ത് 244 കേന്ദ്രങ്ങളിലാണ് ഇന്ന് മോക്ക് ഡ്രിൽ അരങ്ങേറിയത്. അതിന്റെ ഭാഗമായിട്ടാണ് കോട്ടയത്തും ഇന്ന് നമ്മൾ ഡ്രിൽ സംഘടിപ്പിച്ചത്. ഇതിനു മുന്നോടിയായിട്ട് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി, അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ എന്നിവർ ഇന്നലെ തന്നെ കുറേയധികം സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇന്നുമായിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഫയർഫോഴ്സിനെയും പോലീസിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് ഇത് കളക്ട്രേറ്റിൽ തന്നെ മോക്ക് ഡ്രിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഏതാണ്ട് ഒൻപത് പേരെ നമുക്ക് റെസ്ക്യൂ ചെയ്ത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
i4U news, Ettumanoor.